ശ്ശോ, ഇതെന്താണിത്? ഇപ്പൊ ഇരക്കാൻ നിറച്ചു ഉറുമ്പാണല്ലോ. വീട് നിറച്ചു ഉറുമ്പാണ് ഇത്. ഇതിനെ ഇനി ഞാൻ തന്നെ ഓടിക്കണം. ഇവിടെ ഒരെണ്ണമൊക്കെ ഉണ്ടായിട്ട് എന്തെങ്കിലും ഒരു കൊണമുണ്ടോ എന്റെ കർത്താവേ? ഉഫ്. ഇന്ന് ഉറുമ്പിനെ പിടിക്കാൻ ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ചെയ്യാം. എന്താ? അമ്മ, ഞാൻ ഉറുമ്പിനെ പിടിക്കാനായിട്ട് ഒരു അടിപൊളി ട്രാപ്പ് ഉണ്ടാക്കി. ഇതെന്താ നമുക്ക് മനസ്സിലായ? പഞ്ചസാരയാണോ? അല്ല, ഇത് ഉപ്പാണ്. ആദ്യം ഉറുമ്പ് ഇങ്ങനെ നടന്നു വരും. അമ്മ പറഞ്ഞ പോലെ പഞ്ചസാരയാണെന്ന് വിചാരിച്ച് വന്നത് തിന്നും. അപ്പോഴാ മനസ്സിലാവുന്നത് ഇത് ഉപ്പാണെന്ന്. ഉപ്പ് തിന്നാ വെള്ളം കുടിക്കുമെന്നാണല്ലോ. ഉപ്പ് തിന്ന് അവശതയായ ഉറുമ്പ് നടന്നു വരുമ്പോ അതായിരിക്കുന്നു വെള്ളം. പക്ഷെ ഇത് ശരിക്കും വെള്ളമല്ല. പപ്പ ഇന്നലെ അടിച്ചിട്ട് ബാക്കി വെച്ച് പോയ വോഡ്ക, അത് ഞാൻ ഒഴിച്ചു വെച്ചേക്കുവാ. ഉറുമ്പ് നേരെ വന്ന് വോഡ്ക കുടിക്കുന്നു. വോഡ്ക കുടിച്ച് അടിച്ച് കിണ്ടിയായി താളം തെറ്റി ഉറുമ്പ് നടന്നു പോകുമ്പോ ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിൽ തെന്നി ഉറുമ്പ് നേരെ വന്ന് ഈ കല്ലേൽ തലയടിച്ച് വീണ് മരിക്കുന്നു.